അങ്ങനെ പവനായി ശവമായി എന്ന് തന്നെ പറയാം. കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായൊരു വഴിത്തിരിവ് രേഖപ്പെടുത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുന്നു. ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിഗംഭീരമായൊരു പരാജയമാണ് ഈ ജനവിധി സമ്മാനിച്ചത്. ഈ ജനവിധി കേവലമൊരു തിരഞ്ഞെടുപ്പ് ഫലമല്ല, മറിച്ച് പിണറായി സർക്കാരിൻ്റെ ധാർഷ്ട്യത്തിനേറ്റ കനത്ത പ്രഹരവും കൃത്യമായൊരു ജനകീയ വിചാരണയുമാണ്. ഈയൊരു ഫലത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ വിശകലനം വ്യക്തമാക്കുന്നത് ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുന്നേറ്റ വിജയം എന്നതിനേക്കാൾ ഇടതു മുന്നണിയുടെ സമ്പൂർണ്ണ പരാജയമാണെന്നാണ്. LDF തോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരെങ്കിലും ജയിക്കണമല്ലോ. അങ്ങനെ UDF ജയിച്ചു എന്ന് തന്നെ പറയാം. വിശകലനത്തിൻ്റെ കാതൽ ഈ ഒറ്റ വാക്യത്തിൽ ഒതുക്കാം: UDF ജയിക്കുകയല്ല, LDF തോൽക്കുകയാണ് ചെയ്തത്. ഈ പ്രവണത സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളിലും ശക്തി കേന്ദ്രങ്ങളിലും എങ്ങനെ പ്രതിഫലിച്ചു എന്ന് വിശദമായി പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയ ചിത്രത്തിലെ ആഴം കൂടുതൽ വ്യക്തമാവും. ഇടതു മുന്നണിയുടെ പരാജയത്തിൻ്റെ വ്യാപ്തി പൂർണ്ണമായി മനസ്സിലാക്കാൻ പരമ്പരാഗതമായി അവരുടെ ശക്തിദുർഗങ്ങളായിരുന്ന പ്രധാന കോർപ്പറേറ്റുകളിലെയും മുനിസിപ്പാലിറ്റികളുടെയും ഫലങ്ങൾ പ്രത്യേകം വിലയിരുത്തേണ്ടതുണ്ട്. സംസ്ഥാനത്തിലുടനീളം ദൃശ്യമായ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ് ഈ പ്രാദേശിക ഫലങ്ങൾ. എത്രയോ കാലങ്ങളായി LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലം കോർപ്പറേഷനിലെ പരാജയം ചരിത്രപരമായൊരു തിരിച്ചടിയാണ്. ജില്ലയിൽ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ദുർബലമാണെന്നിരിക്കെയാണ് ഈ പതനം സംഭവിച്ചത് എന്നത് പരാജയത്തിന് ആക്കം കൂട്ടുന്നു. ഇടത് മുന്നണിയുടെ ഈ തകർച്ചയിൽ BJP ഒരു പ്രധാന ഘടകമായി മാറിയെന്നതും ശ്രദ്ധേയമാണ്. കാലാകാലങ്ങളായി ഇടത് മുന്നണി ഭരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത്തവണ കഷ്ടിച്ചാണ് ഭരണം നിലനിർത്താനായത്. എങ്കിലും ഇതൊരു വിജയമായി കാണാനാവില്ല. LDFൻ്റെ വോട്ട് വിഹിതത്തിൽ വലിയ ഇടിവുണ്ടായി. ഈ വോട്ടുകൾ കോൺഗ്രസിലേക്കും BJPയിലേക്കും ഒരുപോലെ ചേർന്നു. രണ്ട് പ്രതിപക്ഷ മുന്നണികളും ഒരുപോലെ നില മെച്ചപ്പെടുത്തിയത് LDFിനോടുള്ള വ്യാപകമായ അതൃപ്തിയാണ് സൂചിപ്പിക്കുന്നത്. ഇനി തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് BJP ജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ LDF ദയനീയമായി തോറ്റു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ആര്യ രാജേന്ദ്രൻ 5 കൊല്ലം മേയറായിരുന്നപ്പോൾ തിരുവനന്തപുരത്തുകാർ അനുഭവിച്ച വലിയ സന്തോഷവും മാനസിക ഉല്ലാസവുമുണ്ട്. അതിന് പ്രതിവിധി കണ്ടെത്താൻ അവർക്ക് ബാലറ്റ് യന്ത്രത്തിലെ ബട്ടൺ അല്ലാതെ മറ്റൊന്നും മാർഗമായി ഉണ്ടായിരുന്നില്ല. അവിടുത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടി BJP ആയതുകൊണ്ട് അവർ ജയിച്ചു. LDF കിഴക്കാൻ തൂക്കായി താഴേക്ക് പതിച്ചു. പ്രധാന പ്രതിപക്ഷം BJP ആയിരുന്ന തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലും ഇതേ കാഴ്ചയാണ് കണ്ടത്. അവിടെ BJP അധികാരം കിട്ടി, LDF മൂക്കും കുത്തി വീണു. ഇനി കൊച്ചിയിലും തൃശ്ശൂരിലും UDF ഭരണം തിരിച്ചുപിടിച്ചതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഈ രണ്ട് നഗരങ്ങളും പരമ്പരാഗതമായി UDFൻ്റെ കോട്ടകളാണ്. കഴിഞ്ഞ തവണ ഒരു വിധത്തിലാണ് LDF ഇവിടെ അധികാരത്തിലെത്തിയത്. ആ കോട്ടകൾ UDF തിരിച്ചു പിടിച്ചു എന്ന് മാത്രം. ഈ സംസ്ഥാന വ്യാപകമായ തകർച്ചയ്ക്ക് ഒരു മുഖമുണ്ട്. അതുപോലെ തന്നെ ഈ അപ്രതീക്ഷിത വിജയത്തിന് പിന്നിൽ ഒരൊറ്റ ശില്പിയും. ആ വ്യക്തിയുടെ രാഷ്ട്രീയ യുദ്ധമാണ് അടുത്തതായി നാം വിലയിരുത്തുന്നത്. വിജയശില്പിയും പരാജയ നായകനും, അതായത് VD സതീശനും pinarayivijayan ഉം. ഈ തിരഞ്ഞെടുപ്പ് ഫലം കേവലം മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നില്ല, മറിച്ച് രണ്ട്